എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് മാമ്പഴത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ആദർശം നയനയും ചെന്നിട്ട് അനാമികയുടെ അച്ഛനെ അമ്മേനെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. പിന്നീട് നയന പറഞ്ഞു, ഇത് അനാമികയുടെ അച്ഛനും അമ്മയെന്ന് പറയാണ്. പെട്ടെന്ന് അനാമികയുടെ അച്ഛൻ പറഞ്ഞു, അതെ, നിങ്ങളെല്ലാരും ഒന്ന് പരിചയപ്പെടാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനും വേണ്ടിയിട്ടാ ഞാൻ അനാമികനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. പിന്നീട് ഭാര്യേനെയൊക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ അവരോരോ കാര്യം, എനിക്ക് ബിസിനസ്സാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശൻ പറഞ്ഞു, അനാമികയുടെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾക്ക് അനാമികനെ പരിചയമുണ്ടെന്ന് പറയാണ്. അനാമികയുടെ അച്ഛൻ പറഞ്ഞു, ശരിയാ, അവള് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം എന്ന് പറയാണ്. പിന്നീട് അനാമികനെ നന്ദുവിനെയും കൂടെ ഒരു സെറ്റിയിലേക്ക് അങ്ങോട്ട് ഇരുത്തിയേക്കുവാണ്. അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുക. അനാമിക പറഞ്ഞു, അല്ല കാര്യം എന്താന്ന് പറ, നമ്മുടെ മനസ്സിലുള്ള ഐഡിയ ഇവരോട് പറയാൻ പറയാണ്. അനി പറഞ്ഞു, നീ പറയാ എന്താന്ന്, ഞാനല്ല പറഞ്ഞ, ഇതെല്ലാം നിന്റെ ഐഡിയാസ് അല്ലേന്ന് പറയാണ്. ഇങ്ങനെ അവർ രണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ഇതെന്താ രണ്ടുപേരും കൂടെ തമ്മി തമ്മി സംസാരിച്ചുകൊണ്ടിരിക്കണേ, ഞങ്ങളോട് ആർക്കും ഒന്നും സംസാരിക്കാനില്ലേന്ന് ചോദിക്കാണ്. അനാമികയുടെ അച്ഛൻ പറഞ്ഞു, ഇങ്ങോട്ട് വന്നേന് ഒരു വേറൊന്നും കൊണ്ടല്ല, ഒരു കാര്യങ്ങൾ കുറച്ചൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവളെയും കൂട്ടിക്കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്ന എനിക്ക് തോന്നുന്നേ. അനാമികയ്ക്ക് ഇവിടുത്തെ നിങ്ങളുടെ കൊച്ചുമാനെ ഇഷ്ടമാണ് അനിയെ, അതുപോലെ തന്നെ അനിക്കും ഇഷ്ടമാണെന്നാണ് ഞങ്ങളുടെ വിചാരം. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഇവർ തമ്മിലുള്ള വിവാഹം അങ്ങ് നടത്തിയേക്കാൻ ഒരു ആലോചനയുണ്ട്, എങ്ങനെയാ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശൻ പറഞ്ഞ്, ഞങ്ങൾക്ക് താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷെ ഇതിനകത്ത് തീരുമാനം എടുക്കേണ്ട ആള് ഞങ്ങളല്ല, അനിയുടെ അച്ഛനും അമ്മയുണ്ട്, അവരാണ് തീരുമാനം പറയേണ്ടതെന്ന് പറയാണ്. ജാനകി പറഞ്ഞു, എനിക്ക് എതിർപ്പൊന്നുമില്ല. പിന്നീട് അനിയുടെ അച്ഛനും പറയുന്നുണ്ട്, എനിക്കും എതിർപ്പൊന്നുമില്ല, പക്ഷെ ഇതിനകത്ത് ഞങ്ങളെക്കാളും കൂടുതലായിട്ട് തീരുമാനം എടുക്കേണ്ടത് ഏട്ടത്തിയും ദേവയാനിയും അതോടൊപ്പം തന്നെ ആദർശിന്റെ അച്ഛനാന്ന് പറയണം. ജലജയുടെ അബിയുടെ മുഖത്താണെങ്കിൽ ആകപ്പാടെ ഒരു കടന്നല് കുത്തിയ അവസ്ഥയിൽ പോയി. ജലജ പറയും, ഈ സമയത്ത് എന്തിനാ ഇവളെ പൊക്കി വിട്ടോണ്ടിരിക്കുന്നത്, കൊള്ളാലോ, അവളുടെ സ്വന്തം മോന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട ഏട്ടത്തിയാണ് പോലും, ഓ സൂചിപ്പിക്കുന്നതായിരിക്കും അങ്ങോട്ട്. ദേവയാനി പെട്ടെന്ന് ചാടി കിടപ്പറഞ്ഞു, എനിക്ക് ഇതിനകത്ത് ഒരു എതിർപ്പും ഇല്ലെന്ന് പറയാണ്. എനിക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് എന്റെ ആഗ്രഹം. ഞാൻ എന്റെ ആദർശമോനേക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ചിരിക്കുന്ന അനിയാണ്. അപ്പൊ അവനൊരു നല്ല ജീവിതം കിട്ടാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നത്. പോരാത്തതിന് അനാമികേനെ എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുമെന്ന് പറയണം. അങ്ങനെ എല്ലാവർക്കും സമ്മതമായിരുന്നു. പക്ഷെ നന്ദുവിന് മുഖം മാത്രം ആകപ്പാടെ അങ്ങോട്ട് എന്തോ പോലെ ആയിപ്പോയി. നന്ദു ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. പിന്നീട് അനാമികയുടെ അച്ഛൻ പറയാ, ഇത്രയും വലിയൊരു കൂട്ടുകുടുംബത്തിലേക്ക് എന്റെ മോളെ കെട്ടിച്ചുവിടാന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയാണ്. അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുടുംബത്തെക്കുറിച്ച്, പക്ഷെ ഇത്ര വലിയ കുടുംബമാന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങളുടെയൊക്കെ മുന്നിൽ ഞങ്ങൾ വെറും നിസ്സാരക്കാരാ. ഇത്രയും പണവും പ്രതാപമുള്ള കുടുംബത്തിലേക്ക് എന്റെ മോളെ വിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഒരു പണവും പ്രതാപവും ഇന്നുവരെ നോക്കിയിട്ടില്ല. അറിയാലോ, ഇവിടെ രണ്ട് മരുമക്കൾ കയറി വന്നിട്ടുണ്ട്. ഞങ്ങൾ പെൺകുട്ടികളെ നോക്കിയത്, അല്ലാതെ അവരുടെ കുടുംബത്തിന്റെ അന്തസ്സോ അഭിമാനമോ അല്ല പണവും പ്രതാപവും ഒന്നും ഞങ്ങൾ ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ലെന്ന് പറയാം. ജലജ ചാടിക്കുമ്പോൾ ശരി അച്ഛൻ പറഞ്ഞ് ആ ഒരു കാര്യം പറഞ്ഞ ശരിയാണ്. അങ്ങനെ നോക്കിയായിരുന്നെങ്കിൽ ഇവിടുത്തെ മൂത്ത മരുമകൾ ഇപ്പൊ ഇവിടെ കാണത്തില്ലായിരുന്നു. എന്റെ മകനാണെങ്കിൽ സ്നേഹിച്ച് കല്യാണം കഴിച്ചാ, പക്ഷെ ഇവിടുത്തെ മൂത്ത മരുമകളുണ്ടല്ലോ അപ്രത്യക്ഷമായിട്ടാണ് ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്. അങ്ങനെ അവരുടെ കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെളി കുഴിച്ച് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി അതിന് പെയിന്റ് അടിച്ച് കൊടുക്കുന്ന ജോലിയാണ്. അങ്ങനെ പ്രതാപമൊക്കെ നോക്കാനായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആ കുടുംബത്തിൽ നിന്നൊരു ബന്ധം ഇങ്ങോട്ട് വരില്ലായിരുന്നു പറയാണ്. മുഖത്ത് അടിയേറ്റായി പോയി കനകയ്ക്കും ഗോവിന്ദനും. അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. നയനയുടെ മുഖം ആകെപ്പാടെ മാറിപ്പോയി. പെട്ടെന്ന് ജയൻ എന്ത് ചെയ്യുവാണ്? ജയൻ പറഞ്ഞു, അത് ശരിയാ ജലജ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണവും പ്രതാപവും ഒന്നും ഞങ്ങൾ നോക്കാറില്ല. പക്ഷെ നയനയുടെ കുടുംബത്തിൽ എന്താ ഒരു കുഴപ്പം? അവര് വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി അവരുടേതായ തൊഴിൽ ചെയ്താ അവർ ജീവിക്കുന്നത്. ആരുടെ മുന്നിൽ അവർ കുമ്പിടാൻ പോയിട്ടില്ല. അവരവരുടേതായ തൊഴിൽ ചെയ്യാൻ അന്തസ്തോടെ അഭിമാനത്തോടുകൂടി അവർ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുന്ന് ഒരു പെൺകുട്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഒരു പെൺകുട്ടിയല്ല, രണ്ടുപേരും ഇങ്ങോട്ട് വന്നത് തന്നെ. അങ്ങനെ പിന്നെ അതോടൊപ്പം തന്നെ ഈ വീട്ടിൽ കയറി ഇരുന്നിട്ട് മുഖത്ത് പുട്ടി വിട്ട് പരദൂഷണം പറഞ്ഞിരിക്കുന്ന പെണ്ണുങ്ങളെ കുടുംബത്തെ പെണ്ണുങ്ങൾക്ക് ചേരുന്നല്ല. അവരതുപോലെ തന്നെ നയനമോളൊക്കെ എല്ലും മുറിയെ പണിയെടുത്തിട്ടാണ് ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും ജീവിച്ചുകൊണ്ടിരുന്നത്. അവളുടെ ഒപ്പം എത്താനായിട്ട് ഈ രണ്ട് കുടുംബത്തിലും ആരും ഇല്ലെന്ന് പറയാ. ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജലജയ്ക്ക് കർണ തടിയേറ്റയിലേ പോയി. വടി കൊടുത്ത് അടി വാങ്ങിയെന്നൊരു അവസ്ഥയായിപ്പോയി ജലജയ്ക്ക്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, വന്നതല്ലേ നിങ്ങള്, പൂജയൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് അനാമികയുടെ അച്ഛനോട് പറയണേ. ശരി ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം. അപ്പൊ അനാമിക പറഞ്ഞു, അല്ല പൂജ ചെയ്യണ്ടേ, പൂജയൊക്കെ തുടങ്ങണ്ടേന്ന് നിൽക്കണം. അതിനെന്താ, അല്ല ഇവിടുത്തെ ആണുങ്ങളാണ് പൂജ ചെയ്യുന്നതെന്ന് പറയണം. ആണുങ്ങൾ അതെങ്ങനെ ശരിയാവും? അനാമിക ചാടി പറഞ്ഞു, അതൊന്നും ശരിയാവത്തില്ല, പെണ്ണുങ്ങളല്ലേ പൂജയ്ക്കുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്, അപ്പൊ പെണ്ണുങ്ങൾ തന്നെ പൂജ ചെയ്താൽ മതി എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം അതൊന്നും ശരിയാവത്തില്ല, ഞങ്ങൾ ആണുങ്ങളെ ചെയ്യുന്നതോടെ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, സ്ത്രീകൾ ചെയ്യണോ പുരുഷന്മാര് പൂജ ചെയ്യണമെന്ന്. അവസാനം മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മത്സരം വെക്കാം, അതിൽ വിന്നർ ആവുന്ന കൂട്ടർ പൂജ ചെയ്യട്ടെ എന്ന് പറയണം. അങ്ങനെ മത്സരത്തിന് വേണ്ടിയിട്ട് അനിയോട് പറഞ്ഞു, നീ അവിടെ പോയി ആ കയറും എടുത്തോണ്ട് ഞാൻ പറയാണ്. അങ്ങനെ വടം എടുത്തോണ്ട് വരുവാണ്. ഒരു വടംവലി മത്സരം തന്നെ അവിടെ വെക്കുവാണ്. അപ്പം വടം മത്സരത്തിന് സ്ത്രീജനങ്ങൾ ഒരു വശത്തും പുരുഷന്മാർ ഒരു വശത്തുമാണ് നിൽക്കുന്നത്. അങ്ങനെ പറഞ്ഞു, ഇനി ആ ചുമന്ന റിബണ് ആരുടെ അടുത്ത് വരുന്നു അവരാണ് വിന്നർ എന്ന് പറയാണ്. അങ്ങനെ വടംവലി മത്സരം തുടങ്ങി. രണ്ടു കൂട്ടരൊന്നും മത്സരിക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ ഇഞ്ചോടിഞ്ച് പോരാട്ടം. അവസാനം ആദർശും അച്ഛനും പുരുഷന്മാരുടെ ടീമാണ് വിന്നറാന്ന്. വടം വലിച്ച് തന്റെ നേർക്കങ്ങ് കൊണ്ടുവരുവാണ് ആദർശ്. ഈ സമയം നയന എന്ത് ചെയ്യാണ്, കയറെന്നുള്ള പിടിവിട്ടിട്ട് നേരെ ആദർശിനെ ഉരുട്ടിയിട്ടുണ്ട്. ആദർശിനെ നെഞ്ചിലേക്ക് പോയി കിടന്നു. എല്ലാരും കൂടെ കൈയൊക്കെ തട്ടിക്കുടിച്ച് എണീറ്റ് നോക്കും കാണുന്ന കാഴ്ച, ആദർശ് നയനോടെ കെട്ടിപ്പിടിച്ച് ആണ്ട കിടക്കുന്ന നിലത്ത് ആ ഒരു പരിസരം പോലും മറന്ന് കിടക്കുന്ന പോലെ കിടക്കുന്നത്. ആദർശം മേളിലേക്ക് വന്ന് നയന വീണ് കിടക്കുവാണ്.
നയന പെട്ടെന്നൊന്നും ചിന്തിച്ചില്ല. ചുറ്റും ആൾക്കാരുണ്ടെന്നുള്ള ബോധമൊക്കെ നയനയുടെ പോയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾ അവരിങ്ങനെ ഇങ്ങനെ കണ്ണിക്കണ്ണി നോക്കിയിരിക്കുക. പെട്ടെന്ന് നയന ചാടി എഴുന്നേറ്റു ചുറ്റും നോക്കുവാണ്. ഈ രംഗമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനയ്ക്കും ഗോവിന്ദനും അവിടെ എല്ലാവർക്കും നാണമായിപ്പോയി. ദേവയാനി മാത്രം ഇങ്ങനെ രൂക്ഷമായിട്ട് അവരെ നോക്കി നിൽക്കുന്നുണ്ട്. ദേവയാനിക്കത് ഇഷ്ടപ്പെട്ടില്ല. നയന കയ്യോ കുടഞ്ഞ് ചാടി എഴുന്നേറ്റിട്ട് ഒന്നും അറിയാത്ത പറ്റി ഞാൻ ഈ നാട്ടുകാരിയല്ലെന്ന രീതിയിൽ അങ്ങോട്ട് മാറിപ്പോവാണ്. പെട്ടെന്ന് ദേവേന പറഞ്ഞ, ഇത് കള്ളക്കളി കളിച്ചവര്, കള്ളക്കളി ജയിച്ച് ഇവര് ജയിച്ചതാ, അത് പറ്റില്ല, ഇവരെ കൊണ്ട് പൂജ ചെയ്യിക്കാൻ പറ്റില്ലെന്ന് പറയാം. ആദർശ് ചോദിച്ചു, അതെങ്ങനെ ശരിയാവുമേ, ഞങ്ങൾ കള്ളക്കളിയൊന്നും കളിച്ചിട്ടില്ലെന്ന് പറയാം. നയന പറഞ്ഞേ, ശരിയാ, നിങ്ങൾ കള്ളക്കളി കളിച്ചാ ജയിച്ചത്, ഇത് പറ്റില്ലെന്ന് പറയണ. പിന്നെ അവിടെ പ്രശ്നമായി. അവസാനം മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അന്ന് ഇതിന്റെ അടുത്ത മത്സരത്തോടെ വെക്കാം, അമ്പെയ്ത്ത് മത്സരം, അതിനകത്ത് ആര് വിന്നറാവുന്നോ അവർ രണ്ടുപേരും പൂജ ചെയ്യട്ടെ, ജോഡികളായിട്ട് ഇങ്ങനെ നിന്ന് മത്സരിച്ചു. അതിനകത്ത് ഇപ്പൊ ഭാര്യ ഭർത്താവും തന്നെ നിൽക്കണമെന്നില്ല, ആർക്കും വേണം ജോഡിയായിട്ട് നിൽക്കാന്ന് പറയണം. മുത്തശ്ശി പെട്ടെന്ന് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അത് നല്ല മത്സരമാണല്ലോ പറയണം. ജയൻ പറഞ്ഞു, ഏയ് ഞങ്ങളേക്ക് വയസ്സിനേക്കാൾ തന്നെ മത്സരിക്കാൻ, പിള്ളേര് മത്സരിക്കട്ടെ, അവരെല്ലാവരും പൂജ ചെയ്യട്ടെ എന്ന് പറയാണ്, ഞങ്ങൾ അങ്ങോട്ട് മാറിക്കൊടുക്കാന്ന് പറയാണ്. പിന്നീട് ആദ്യം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യെ അഭിയും കൂടെയാണ് ആദ്യം മത്സരിക്കാനായിട്ട് വന്നത്. അവർ വന്ന് ഇങ്ങനെ അമ്പെയ്യാനായിട്ട് ഇങ്ങനെ കുറച്ച് ദൂരെയാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ആ കറക്റ്റ് റൗണ്ടിൽ തന്നെ കൊണ്ട് അമ്പെയ്ച്ച് കൊള്ളിക്കണം. അങ്ങനെ ആദ്യമായിട്ട് വന്ന് അമ്പെയ്യുവാണ്. നിർഭാഗ്യവശാൽ അവർ ഫെയിലിയർ ആയിപ്പോയി. 7 അയലക്കത്തോടെ പോലും അമ്പ് പോയില്ല. അവരങ്ങോട്ട് മാറി നിന്നു. പിന്നീടുള്ള ഊഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനിക്കായിരുന്നു. അനി നന്ദുവിനോട് പറഞ്ഞു, ബാ നമുക്ക് കളിക്കാന്ന് പറയാം, നമ്മൾ കളിച്ചാൽ വിജയിക്കൂന്ന് പറയാണ്. കാരണം ഇതൊക്കെ അനി നേരത്തെ പ്രാക്ടീസ് ചെയ്തോണ്ടിരുന്നതാണ്. അപ്പം എനിക്കറിയാം, അപ്പം നന്ദു കൂടെ താൻ ജയിക്കും, അവളാണ് ഈ വിദ്യയെല്ലാം നേരത്തെ അവന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, അതറിയാവുന്നതുകൊണ്ട് നന്ദുവിനെ വിളിച്ചത്. അപ്പൊ നന്ദു എന്ത് ചെയ്യണം, നേരെ അനിയുടെ അടുത്തേക്ക് വരുവാണ്. അനിയുടെ അടുത്ത് വന്ന് രണ്ടുപേരും കൂടെ ചേർന്ന് നിന്നിട്ട് വേണം ഇങ്ങനെ രണ്ടുപേരും കൈ പിടിച്ച് വേണം അമ്പെയ്യാനായിട്ട്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ അനാമികയുടെ അമ്മ പറഞ്ഞു, നോക്ക് അവള് കയറി നിൽക്കുന്നുണ്ടോ, നീയല്ലേ അവിടെ നിൽക്കണ്ടേ, നീ പോയി നിന്ന് കളിക്കാൻ പറയണം. അതെങ്ങനെ ശരിയാകും അമ്മേ, നീ കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന് പറയാം. കല്യാണം കഴിഞ്ഞില്ല എന്നാ കുഴപ്പം, നിങ്ങൾ ഇനിയിപ്പോ ഉടനെ കല്യാണം കഴിക്കേണ്ടവരല്ലേ, ധൈര്യമായിട്ട് പോയി നിൽക്കുകയാണ്. അങ്ങനെ അനാമികനെ അങ്ങോട്ട് തള്ളി വിടുവാണ്. അനാമിക ഇങ്ങോട്ട് വരുവാണ്. അനാമിക വന്നിട്ട് നന്ദുനോട് പറഞ്ഞു, അതെ ഞാൻ കളിച്ചോളാന്ന് പറയാം അനിയുടെ കൂടെ. അനി പറഞ്ഞു, അത് ശരിയാകത്തില്ല, നന്ദു എൻ്റെ കൂടെ കളിച്ചാലേ ഞാൻ ജയിക്കുള്ളൂ എന്ന് പറയണം. അതെന്താ ഞാൻ കളിച്ചാൽ ജയിക്കില്ലെന്ന് ചോദിക്കുക. പെട്ടെന്ന് നന്ദുന് വല്ലാത്തൊരു വിഷമായിപ്പോയി, എല്ലാവരുടെ മുന്നിൽ വെച്ചാന്ന് ഓർക്കണം. നന്ദു പറഞ്ഞു, ഇത് കുഴപ്പമില്ല അനാമിക, നീ കളിച്ചോളാൻ പറഞ്ഞ് നന്ദു അങ്ങോട്ട് മാറുവാണ്. പാവം നന്ദു, നന്ദുന് മുഖമൊക്കെ അങ്ങോട്ട് വല്ലാതെ മാറി. എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് അനിയുടെ അടുത്തേക്ക് എന്ന് ചേർന്ന് നിൽക്കുവാണ് അനാമിക. എന്നിട്ട് പറഞ്ഞു, ഇവളെ എന്തിനാ മത്സരിക്കാൻ കയറ്റിയത്, എപ്പോഴും ഒരു ബ്രോ ബ്രോ ആ ഒരു ചിന്ത മാത്രമുള്ളൂ അല്ലേ, ഇനി ഞാനാ നിന്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നേ, അപ്പൊ നിന്നോടൊപ്പം ഞാനല്ലേ മത്സരിക്കണ്ടേന്ന് ചോദിക്കുക. പെട്ടെന്ന് അനി പറഞ്ഞു, അതേ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കളി തോറ്റു പോകുന്നു പറയാണ്. പിന്നെ ഒരു കളി ഞാൻ എന്തേലും പറഞ്ഞാ എനിക്ക് കുറ്റം, എന്നോടൊരു സ്നേഹമില്ലെന്ന് പറയാണ്. ദേ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കുക, ഒന്ന് കളിക്കാൻ പറയാണ്. അങ്ങനെ അവർ 50 തൊടുത്തു വിട്ടു. പക്ഷെ അത് നിർഭാഗ്യവശാ കൊണ്ടില്ല. രണ്ടുപേരും അങ്ങോട്ട് മാറി പോവാണ്.
പിന്നീടുള്ള ഊഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിന്റെ നയനയുടെ ആയിരുന്നു. അവർ രണ്ടുപേരും മത്സരിക്കാൻ വന്ന് നിൽക്കുക. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞതേ, ജയിക്കണോട്ടോ ആദർശ, അല്ല നമ്മുടെ മാനം പോകുന്നു പറയാം. ഉറപ്പായിട്ടും ജയിക്കും മുത്തശ്ശാന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയും കൂട്ടിക്കൊണ്ടു നിൽക്കുവാണ്. അങ്ങനെ അമ്പ ചെയ്യാന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയോട് ചോദിച്ചു, നിന്റെ മനസ്സിലിപ്പോ എന്താന്ന് ചോദിക്കണം. എന്റെ മനസ്സിലെന്താ, നമുക്ക് ഈ കളി ജയിക്കണമെന്ന് പറയാണ്. അല്ല നീ എന്താ ഇപ്പൊ കണ്ണി കാണുന്നേന്ന് ചോദിക്കാണ്. എന്റെ കണ്ണിൽ ഇപ്പൊ ആ റൗണ്ട് മാത്രമുള്ളെന്ന് പറയാം. എന്നാ ശരി, ആ റൗണ്ടിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നു, നമ്മൾ ഈ കളിക്ക് ജയിക്കും എന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ആദർശം നയനയും കൂടെ അമ്പ് തൊടുത്തുവിടാ. കൃത്യ റൗണ്ടിൽ തന്നെ വന്ന് അമ്പ് കൊണ്ടു. അമ്പ് കൊണ്ടു കഴിഞ്ഞപ്പോ സമാധാനമായി, രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് നയനയ്ക്ക് സന്തോഷം സഹിക്കാൻ വയ്യ. നയന എന്ത് വേണം, ആദർശിനെ വട്ടം ചുറ്റിക്കിടന്ന് ഡാൻസ് കളിച്ചിട്ട് ഓടി വന്ന് ആദർശിനെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് കുറെ സമയം നിൽക്കുവാണ്. ഈ സമയത്ത് ബാക്കി എല്ലാവരും ചുറ്റിലുണ്ടായിരുന്നു. അവർക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോ അവരുടെ കിളി പോയി. കാരണം പബ്ലിക് എല്ലാവരും നിൽക്കുവാണ്. പക്ഷെ നയനയുടെ ഉള്ളിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കളി ജയിച്ചു കഴിഞ്ഞപ്പോ ഒരു സന്തോഷം അതൊന്ന് പ്രകടിപ്പിച്ചു. ആദർശാണ് കിളി പോയ അവസ്ഥയിൽ നിൽക്കുവാണ്. ആദർശിനെ നെഞ്ച് ചേർന്ന് കെട്ടിപ്പിടിച്ച് പറ്റി ചേർന്ന് കിടക്കുവാണല്ലോ നയന. പിന്നീട് പെട്ടെന്നാണ് നയനയ്ക്ക് ബോധം വന്നാൽ ചാടി അങ്ങോട്ട് മാറുന്നേ. കനയ്ക്കും ഗോവിന്ദനും ഇതൊക്കെ കണ്ടപ്പോ സന്തോഷമായി. മുത്തശ്ശൻ പറഞ്ഞു, പൂജ ചെയ്യേണ്ട ആൾക്കാർ നിങ്ങൾ തന്നെയാ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അമ്പ ചെയ്യാൻ പറ്റിയത്, അതുകൊണ്ട് പൂജ ചെയ്യാൻ തയ്യാറായിക്കോളാൻ പറയാണ്. അബിയുടെയും ജലജയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അതെപ്പോഴും അങ്ങനെയാണല്ലോ. നയന പൂജ ചെയ്യാൻ എന്തിനാ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പക്ഷെ പാവം നന്ദുവിനെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. നന്ദു ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നീട് കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂജയ്ക്കുള്ള മാലയൊക്കെ കെട്ടാനായിട്ട് ജാനകി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും നന്ദു അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുള്ളൂ. നന്ദു എല്ലാവരും മാറി അകത്ത് പോയി തനിച്ചിരിക്കുവാണ്. ജാനകി ചോദിച്ചു, എന്താ നന്ദു നീ ഇങ്ങനെ തനിച്ചിരിക്കുന്നേ? നിൽക്കുവോ? ഒന്നുമില്ലാന്ന് പറഞ്ഞ ഒന്നൊരു കാര്യം ചെയ്യാം, ഈ പൂ മാലയൊന്ന് കെട്ടിത്തട്ടാൻ പറയും, ഈ പൂ വെച്ച്. ഓ അതിനെന്താ, ഞാൻ കെട്ടിത്തരാം ആന്റി എന്ന് പറയാണ്. പൂ കൊടുത്തിട്ട് ജാനകി അങ്ങോട്ട് പോയി. നന്ദു പതുക്കെ പൂമാല കെട്ടാൻ തുടങ്ങിയപ്പോഴത്തേനും അനി അങ്ങോട്ട് വരുന്നുണ്ട്. അനിയെ കണ്ടപ്പോഴത്തേനും നന്ദു മൈൻഡ് ചെയ്യാതിരുന്നു. നന്ദുവോട് ചോദിച്ചു, എന്താ ബ്രോ നീ ഇങ്ങനെ ബ്രോ തനിച്ചിരിക്കണമെന്ന് ചോദിക്കണം. കണ്ടില്ല ഞാൻ പൂമാല കിട്ടുന്നത് കണ്ടില്ലെന്ന് ചോദിക്കണം. ഓ ഇതാണ് വലിയ കാര്യം, എനിക്ക് മനസ്സിലായി ബ്രോയുടെ മനസ്സിൽ എന്താന്നുള്ളതെന്ന് പറയാണ്. അപ്പം നന്ദു ഞെട്ടിത്തിരിഞ്ഞിങ്ങനെ നോക്കുവാണ് അനിയെ, ഇവൻ എന്തായി പറഞ്ഞു വരുന്നേന്നുള്ള രീതിക്ക്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.